നിങ്ങളുടെ ഓരോ യാത്രകളിലും ഒപ്പം ചേർന്നുകൊണ്ട് യാത്രാ ഇടവേളകളെ വിസ്മയകരമാക്കാൻ പാലക്കാട് തൃശൂർ ജില്ലാ അതിർത്തിയായ തിരുവില്വാമലയിലെ ഏറ്റവും വലിയ അതിഥി മന്ദിരമായ ആനമല ഹോം സ്റ്റേസ് പ്രൗഢഗംഭീരമായ പൈതൃക തനിമയുമായാണ് അതിഥികളെ വരവേൽക്കാനായി ഒരുങ്ങിയിരിക്കുന്നത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും മാറി പ്രകൃതി രമണീയവും ശാന്തവുമായ അന്തരീക്ഷത്തിൽ സ്ഥിതി ചെയ്യുന്ന ആനമല ഹോം സ്റ്റേസിൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ചോളം പേർക്ക് വരെ താമസിക്കുവാൻ സാധിക്കുന്ന എ സി മുറികൾക്കൊപ്പം തന്നെ ഇരുന്നൂറോളം പേർക്ക് പങ്കെടുക്കാവുന്ന അവരുടെ മനസ്സിനിണങ്ങുന്ന തരത്തിലുള്ള ഫംഗ്ഷനുകൾ നടത്താനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ആനമല ഹോം സ്റ്റേസിന്റെ ഭാഗമാവാം. ആനമലാസ് ഹോം സ്റ്റേ.
അമ്പലപ്പാറ മുതലപ്പാറക്കാവ് റോഡ് യാത്രക്കാർക്കായി തുറന്നുകൊടുത്തു. ഒറ്റപ്പാലം M L A K Premkumar ഉദ്ഘാടനം ചെയ്തു. കെ പ്രേംകുമാറിന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പടകളിപ്പറമ്പ് മുതലപ്പാറക്കാവ് റോഡിന്റെ പണികൾ പൂർത്തിയാക്കിയത്. കൂനന്മല വാർഡ് മെമ്പർ യോഗത്തിന് സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ് അധ്യക്ഷയായിരുന്നു. യാത്ര ചെയ്യാൻ നല്ല റോഡ് എന്നത് ഏതൊരാളുടെയും സ്വപ്നമാണെന്നും ആ സ്വപ്നമാണ് അമ്പലപ്പാറ പടകളിപ്പറമ്പ് നിവാസികൾക്ക് ലഭിച്ചിട്ടുള്ളതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ K Premkumar M L A പറഞ്ഞു. T C Rajan, K Lakshmanan, K Vinod, S Sanjeev എന്നിവർ സംസാരിച്ചു. പി പി ഹാരിസ് യോഗത്തിൽ നന്ദി രേഖപ്പെടുത്തി.
പടകളിപ്പറമ്പ് റോഡ്, പടകളിപ്പറമ്പ് മുതലപ്പാറക്കാവ് റോഡ് യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായി ഒട്ടനേകം ഇടപെടലുകൾ സ്വാഭാവികമായി ഉണ്ടായിട്ടുണ്ട്. ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്നുള്ള വളരെ വളരെ ശ്രദ്ധയോടുകൂടിയിട്ടുള്ള ഇടപെടൽ, അനിലെല്ലാം പറഞ്ഞിരുന്ന ഒരു മെമ്പർ എന്ന നിലയിൽ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അവരുടെ പ്രവർത്തന കാലാവധിക്കകത്ത് പൂർത്തീകരിക്കേണ്ട വികസന സ്വപ്നങ്ങളെ സംബന്ധിച്ച് സ്വാഭാവികമായിട്ടും ചില ധാരണകൾ മനസ്സിലുണ്ടാകും. അതിന്റെ എല്ലാം ഭാഗമായിട്ടുള്ള ഒരു മുൻകൈ സ്വാഭാവികമായി മെമ്പറുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്.